ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കി നമുക്ക് രാവിലെ സ്കൂളിലും ഓഫീസിലൊക്കെ പോകുമ്പോൾ ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി beetroot തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് beetroot Thoran എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. തോരന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ബീട്രൂട്ടാണ് തൊലിയെല്ലാം കളഞ്ഞ് നല്ല പൊടിയാക്കിയിട്ട് കൊത്തി അരിഞ്ഞെടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോപ്പറിൽ വെച്ചിട്ടായാലും അരിഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യം ഇഞ്ചി, വെളുത്തുള്ളി, സവാള, കറിവേപ്പില, കുറച്ച് നാളികേരം ചിരകിയതും. ഇനി തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പാൻ എടുത്തിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതിലേക്ക് നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി. ഇഞ്ചി ചേർക്കുന്ന സമയത്ത് തോരനിൽ അത് കടിക്കാത്ത പോലെ നല്ല പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ റൗണ്ടായിട്ട് അരിഞ്ഞിട്ടുള്ള രണ്ടോ മൂന്നോ പച്ചമുളക്. പച്ചമുളക് റൗണ്ടായിട്ട് അരിയണമെന്നില്ല, നേരെ കീറിയിട്ടാലും മതി. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും കറിവേപ്പിലൊക്കെ നല്ല പോലെ മൂത്ത് വരുന്ന സമയത്ത് ഇനി അതിലേക്ക് ഒരു പകുതി സവാള, നമുക്ക് എത്രത്തോളം beetroot ഉണ്ടോ അതിനനുസരിച്ചാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ മൂന്ന് ബീട്രൂട്ടിന് ഒരു സവാളയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അതും നല്ല പോലെ പൊടിയാക്കിയിട്ട് തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. സവാള ഒന്ന് മൂപ്പിച്ചെടുക്കണം, പക്ഷെ അതിൻ്റെ കളറൊന്നും മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. സവാള ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിനി തീ സിമ്മിലിട്ട് കൊടുത്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, നമ്മൾ മുമ്പേ പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക് പൊടിയുടെ പച്ചമുളക് മാറി മൂത്ത് വരുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടിരുന്ന നമ്മുടെ മൂന്ന് ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുകയാണ്. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം beetroot അപ്പം തന്നെ കഴുകി വാരി എടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം ഉണ്ടായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതല്ല, വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് വേവുണ്ട് ബീട്രൂട്ടിന്, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ബീട്രൂട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മുളക് പൊടി ചേർത്ത സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ സമയത്ത് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ബീട്രൂട്ടത്തെ വെള്ളം എല്ലാം അത്യാവശ്യം വറ്റിപ്പോയിട്ടുണ്ട്. beetroot വെന്ത് കിട്ടിയിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളുമേ കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നല്ല പോലെ ഒന്ന് ചിക്കി കൊടുത്തിട്ട് കുറച്ച് നേരം നമുക്ക് തുറന്ന് വെച്ചുകൊണ്ട് തന്നെ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോവാനായിട്ട് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊക്കെ പോയി നല്ല പോലെ ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് നമ്മൾ നേരത്തെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ beetroot എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് അതിൻ്റെ പകുതിയോളം തേങ്ങയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്.
ഇനി ഈ നാളികേരം ചിരകിയതും നമ്മുടെ വെന്തിരിക്കുന്ന ബീട്രൂട്ടും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും തേങ്ങ എത്തുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കേണ്ടതുണ്ട്. തേങ്ങ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ beetroot വെന്ത് കിട്ടുന്ന സമയത്ത് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ ഈ തേങ്ങയും ബീട്രൂട്ടും കൂടെ നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ടായിരിക്കും. തോരനിൽ നമ്മൾ മാക്സിമം വെള്ളമില്ലാതെ തന്നെ നല്ല പോലെ തന്നെ വറ്റിച്ചെടുത്തതിന് ശേഷം മാത്രം തീ ഓഫ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വെള്ളം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും തീ കൂട്ടി വെച്ചിട്ട് എപ്പോഴും ഇങ്ങനെ ചിക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ ആ വെള്ളം അതിൽ നിന്ന് വറ്റിപ്പോയി കിട്ടും. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ പെട്ടെന്ന് വളരെ കുറച്ച് ചേരുവകൾ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ beetroot Thoran തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പുതിയ റെസിപ്പിയൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. കുക്കിംഗ് തുടക്കക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും. നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ സൈഡായിട്ടും അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കൂളിലും ഓഫീസിലൊക്കെ പോകുമ്പോൾ ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അതുമാത്രമല്ല beetroot കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നല്ല കളർഫുൾ ആയതുകൊണ്ട് അവർക്ക് കഴിക്കാനും വലിയ മടിയൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്ലീസ് നമ്മളെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.